എറണാകുളത്തെ സ്കൂൾ ബസ്സുകൾ കൂട്ടിയിടിച്ചു, 12 വിദ്യാർത്ഥികൾക്ക് പരിക്ക്. പാലക്കാട് 9ാം ക്ലാസ്സുകാരന്റെ ആത്മഹത്യ, ക്ലാസ് അധ്യാപികയ്ക്കും പ്രധാന അധ്യാപികയ്ക്കും സസ്പെൻഷൻ. ശബരിമല സ്വർണ്ണക്കൊള്ള, ഉണ്ണികൃഷ്ണൻ പോറ്റി കസ്റ്റഡിയിൽ. ചീഫ് ജസ്റ്റിസിന് നേരെ ഷൂ എറിഞ്ഞ അഭിഭാഷകനെതിരെ കോടതിയലക്ഷ്യ നടപടിക്ക് അനുമതി. ജോലിക്ക് അപേക്ഷിക്കാത്തയാൾക്ക് ജോലി, മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലെ ക്ഷേത്രത്തിൽ വഴിവിട്ട നിയമനം. നെന്മാറ സജിത വധക്കേസ്, ചെന്താമരയുടെ ശിക്ഷാവിധി മറ്റന്നാൾ, വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ. സമസ്തയിലെ സംഘടനാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ 9 അംഗ സമിതി രൂപീകരിച്ചു. കർണാടകയിൽ RSS പ്രവർത്തനം നിരോധിക്കുന്നത് പരിഗണനയിലെന്ന് സിദ്ധരാമയ്യ. പിന്നാക്ക വിഭാഗങ്ങളെ അവഗണിക്കുന്നു, മുതിർന്ന BJP നേതാക്കൾക്കെതിരെ വിമർശനവുമായി വിദ്വേഷ പ്രചാരകൻ രാജാ സിംഗ്. ട്രംപിന്റെ ഞെരുക്കൽ, നൊബേൽ ജേതാക്കളായ സാമ്പത്തിക വിദഗ്ധർ അമേരിക്ക വിടുന്നു.